പാകിസ്ഥാൻ നിലപാട് മാറ്റുകയാണ്. ഇനിയും അമേരിക്കയ്ക്ക് കീഴ്പ്പെട്ട് ജീവിക്കേണ്ട എന്നാണ് പാകിസ്ഥാന്റെ പ്രതിരോധ മന്ത്രി പറയുന്നത്. വിശ്വസിക്കാമെന്നാണ് തോന്നുന്നത് പ്രതിരോധ മന്ത്രിയല്ലേ പറയുന്നത്. എങ്കിലും വലിയ രീതിയിലുള്ള നിലപാട് മാറ്റം ഉണ്ടാകുമോ? പാകിസ്ഥാൻ അമേരിക്കയുമായിട്ട് തെറ്റിത്തുടങ്ങിയോ?
യുദ്ധമെന്ന് പറയുന്നത് എന്തായാലും മാനവരാശിക്ക് അത്ര നല്ല ഒരു കാര്യമല്ല. അപ്പോൾ ഈ യുദ്ധങ്ങൾ സൃഷ്ടിക്കുക, യുദ്ധത്തിനുള്ള സാഹചര്യം ഒരുക്കുക, ഇതാണ് അമേരിക്കയുടെ പണി. എല്ലായ്പ്പോഴും അമേരിക്ക യുദ്ധങ്ങൾ ഉണ്ടാക്കാനും അതിലൂടെ ലാഭം കൊയ്യാനും ശ്രമിക്കുന്നു. പറയുന്നത് പാകിസ്ഥാൻ്റെ പ്രതിരോധ മന്ത്രിയായ ഖ്വാജ ആസിഫാണ്. അപ്പോൾ ഖ്വാജ ആസിഫ് ഇത്തരമൊരു തുറന്നു പറച്ചിൽ നടത്തുന്നു എന്ന് പറഞ്ഞാൽ അമേരിക്കയ്ക്കെതിരായിട്ടുള്ള നിലപാട് വ്യക്തമാക്കുന്നു എന്നുകൂടി അർത്ഥമുണ്ട്. കാരണം ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഇപ്പോൾ ഒരു സംഘർഷം നടന്നു. രണ്ട് രാജ്യങ്ങളും ആണവ ശക്തികൾ കൂടിയാണ്. അപ്പോൾ ഏഷ്യയിലെ രണ്ട് ആണവ ശക്തികൾ തമ്മിൽ ഏറ്റുമുട്ടിയപ്പോൾ ആ സംഘർഷം കുറച്ചു കാലം കൂടി കൂടെ നിൽക്കട്ടെ, അല്ലെങ്കിൽ നീണ്ടു പോകട്ടെ എന്നൊക്കെ ഒരു ആഗ്രഹിച്ച രാജ്യമാണ് അമേരിക്ക എന്നാണ് ഖ്വാജ ആസിഫ് പറയുന്നത്. അപ്പം എല്ലായ്പ്പോഴും രാജ്യങ്ങളെ യുദ്ധത്തിലേക്ക് വലിച്ചിഴക്കുക എന്നുള്ള അമേരിക്കയുടെ തന്ത്രമാണ്. നൂറിലധികം യുദ്ധങ്ങൾ അങ്ങനെ നടത്തിയിട്ടുണ്ടെന്ന് പറയുന്നു. കഴിഞ്ഞ ഒരു നൂറ്റാണ്ട് കാലം എടുത്തു കഴിഞ്ഞാൽ ഇരുന്നൂറ്റി അറുപത് യുദ്ധങ്ങളാണ് അമേരിക്ക ഇടപെട്ട് നടത്തിയത് എന്ന് പറഞ്ഞാൽ ശത്രുവിനൊപ്പം പോവും, ഇരയ്ക്കൊപ്പം നിൽക്കും, അതായത് ഇരയ്ക്കും വേട്ടക്കാരനൊപ്പം നിൽക്കുന്ന നിലപാടുണ്ടല്ലോ. ഇവരുടെ ലക്ഷ്യം ആയുധം വിൽക്കുക. അപ്പം രണ്ട് രാജ്യങ്ങൾ തമ്മിൽ യുദ്ധം ചെയ്യുമ്പോൾ രണ്ട് രാജ്യങ്ങൾക്കും ആയുധങ്ങൾ വിറ്റ് അതിലൂടെ ലാഭം കൊയ്യുകയാണ് ഇവരുടെ പണി. അതായത് യു എസിൻ്റെ സൈനിക വ്യവസായം വളരെ വലുതും സുസ്ഥിരവുമാണ്. അതിലൂടെയാണ് അവർ ജി ഡി പിയിലെ ഏറിയ പങ്കും സ്വന്തമാക്കുന്നത്. അപ്പോൾ അമേരിക്ക ഇങ്ങനെ നിലപാട് സ്വീകരിക്കുന്നുവെന്ന് ഖ്വാജ ആസിഫ് എന്ന് പറയുന്ന പാകിസ്ഥാൻ്റെ പ്രതിരോധ മന്ത്രി പറഞ്ഞാൽ അമേരിക്കയും പാകിസ്ഥാനും തമ്മിലുള്ള ബന്ധത്തിൽ വലിയ വിള്ളലുകൾ വീഴുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇപ്പോൾ മാത്രമല്ല ഖ്വാജ ആസിഫ് നിലപാടെടുത്തത്. പഹൽഗാം ആക്രമണം നടന്ന ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ഇത്തരത്തിൽ പരസ്യമായ ഒരു പ്രതികരണം നടത്തി. അന്ന് അദ്ദേഹം പറഞ്ഞത്, കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടുകളായിട്ട് ഞങ്ങൾ ഭീകരവാദത്തെ വളർത്തുന്നു, ഇത് അമേരിക്കയും ബ്രിട്ടനും ഉൾപ്പെടെയുള്ള പാശ്ചാത്യ രാജ്യങ്ങൾക്ക് വേണ്ടിയാണ്. അപ്പോൾ പാകിസ്ഥാൻ എന്ന് പറയുന്ന സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ഒരു രാജ്യം ഭീകരവാദത്തെയും അത് തയ്യാറായി വരുന്നവരെയൊക്കെ പ്രോത്സാഹിപ്പിക്കുന്നതിലൂടെ ധനം സമ്പാദിക്കുന്നു. ഇത് ചെയ്തത് അമേരിക്കയ്ക്ക് വേണ്ടിയാണെന്ന് പറയുന്നു, അതുപോലെ ബ്രിട്ടന് വേണ്ടിയാണെന്ന് പറയുന്നു. എന്തിന്? അഫ്ഗാനിസ്ഥാനിൽ സോവിയറ്റ് യൂണിയൻ്റെ ആധിപത്യമുള്ള സമയത്ത്, അധിനിവേശം നടത്തിയ സമയത്ത് അമേരിക്കയ്ക്ക് വേണ്ടി ഇത്തരത്തിലുള്ള ചാരപ്രവൃത്തികളൊക്കെ ചെയ്തു. അപ്പോൾ മൂന്ന് പതിറ്റാണ്ടുകളായി ഞങ്ങൾ ഈ പ്രവൃത്തി ചെയ്യുന്നതിലൂടെ പാകിസ്ഥാൻ സാമ്പത്തികമായി തകർന്ന് തരിപ്പണമായി. ഞങ്ങൾക്ക് ലോകരാജ്യങ്ങൾക്ക് മുമ്പിൽ യാതൊരു വിലയുമില്ലാതെയായി. ഇതെല്ലാം ഖ്വാജ ആസിഫ് പറയുകയാണ്. അപ്പോൾ പ്രതിരോധ മന്ത്രി ഇക്കാര്യങ്ങളൊക്കെ തുറന്നു പറയുമ്പോൾ അത് പാകിസ്ഥാൻ ഭരണകൂടത്തിൻ്റെ കൂടി അനുമതിയോടെ അല്ലേ എന്ന് നമ്മൾ ചിന്തിച്ചാൽ അതിനെ തെറ്റ് പറയാനും പറ്റില്ല. ഇനി മറ്റൊരു കാര്യം, ചൈന പാകിസ്ഥാൻ എപ്പോഴും പ്രതീക്ഷിച്ചിരുന്നു ഞങ്ങളുടെ കൂടെ നിൽക്കും, ഈ ഈ പഹൽഗാം ആക്രമണത്തിൽ എല്ലായ്പ്പോഴും പിന്തുണ നൽകുമെന്നൊക്കെ പറഞ്ഞു. പക്ഷേ ചൈന വളരെ തന്ത്രപരമായ നിലപാട് സ്വീകരിച്ചു. പാകിസ്ഥാൻ ആയുധം കൊടുത്തു, അവർക്ക് വേണ്ടി നിലപാടെടുത്തു, ഇതൊക്കെ ശരിയാണ്. പക്ഷേ ഇന്ത്യയെ കുറ്റപ്പെടുത്തുകയോ ഇന്ത്യയെ തള്ളിപ്പറയുകയോ ചെയ്യുന്ന നിലപാട് ഒരിക്കലും ചൈന എടുത്തില്ല. ഇതിൻ്റെ കാരണം എന്ന് പറയുന്നത് ഇന്ത്യയും ചൈനയും തമ്മിൽ ഏതാണ്ട് നൂറ്റി നാൽപ്പത് ബില്യൺ ഡോളറിൻ്റെ ഇടപാടുണ്ട്, അതായത് ട്രേഡുണ്ട്. ആ ട്രേഡിനെ അട്ടിമറിക്കാനായിട്ട് അവർ ശ്രമിക്കുന്നില്ല. കാരണം ഇതിൻ്റെ പത്ത് ശതമാനം പോലും പാകിസ്ഥാനും ചൈനയും തമ്മിലില്ല. അപ്പോൾ ഇവരുമായിട്ട് നല്ല ട്രേഡ്, അതായത് വ്യാപാര ബന്ധം പുലർത്തുന്ന ഒരു രാജ്യത്തെ തള്ളിക്കളഞ്ഞുകൊണ്ട് ഈ പാകിസ്ഥാൻ ഒപ്പം നിൽക്കുന്നില്ല. ഇത് പാകിസ്ഥാനെ വല്ലാതെ അലട്ടിയിട്ടുണ്ട്. മാത്രമല്ല, അമേരിക്കയും ചൈനയും തമ്മിൽ വ്യാപാര യുദ്ധത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുക. അപ്പോൾ അവർക്ക് മറ്റൊരു വിപണി എന്ന് പറയുന്നത് നൂറ്റി നാൽപ്പത്തഞ്ച് കോടി ജനങ്ങളുള്ള ഇന്ത്യയാണ്. അവരെ പിണക്കാതിരിക്കാനായിട്ട് തന്ത്രപരമായ നിലപാട് സ്വീകരിക്കുന്നു. അപ്പോൾ അമേരിക്കയ്ക്ക് മനസ്സിലായി ചൈന സേഫ് പ്ലേ അല്ലേ, സേഫായിട്ടുള്ള റോളിൽ നിൽക്കുന്നു. ഇവിടെ പാകിസ്ഥാൻ ഈ അമേരിക്കയെ തള്ളിപ്പറയുന്നു. കാരണം യുദ്ധക്കൊതിയന്മാരാണ്, യുദ്ധതന്ത്രത്തിന് വേണ്ടി നിൽക്കുന്നു. അപ്പോൾ മറ്റ് രാജ്യങ്ങളുടെ കുഴപ്പത്തിലും അസ്ഥിരതയിലും വളരുന്ന ഒരു സാമ്പത്തിക യന്ത്രമെന്നാണ് യു എസിലെ പ്രതിരോധ രംഗത്തെ ഈ ഖ്വാജ ആസിഫ് വിശേഷിപ്പിച്ചത്. ഒരു പ്രതിരോധ മന്ത്രി ഒരു രാജ്യത്തെ കുറ്റപ്പെടുത്തിയാൽ അത് ചെറിയ കാര്യമാവുമോ?
ഇല്ല, അതായത് പാകിസ്ഥാന്റെ ഇതുവരെ എടുത്ത നിലപാടുകൾ മൊത്തം തള്ളിക്കളഞ്ഞിരിക്കുകയാണ്.
അതെ
പാകിസ്ഥാൻ ഇങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റില്ല എന്നുള്ളത് വ്യക്തമാക്കിയിരിക്കുന്നു.
അതെ ഈ നിലപാടുമായിട്ട് മുന്നോട്ട് പോയപ്പോൾ അമേരിക്കയ്ക്ക് ഈ തിരിച്ചടി മനസ്സിലായി. പെട്ടെന്ന് അമേരിക്ക ഒരു ഇൻ്റലിജൻസ് റിപ്പോർട്ട് പുറത്തുവിട്ടു. ഈ റിപ്പോർട്ട് അടിസ്ഥാനത്തിൽ പാകിസ്ഥാന് വലിയ തിരിച്ചടി കിട്ടി ഇന്ത്യയുടെ ഭാഗത്തു നിന്ന്. ഇനിയും ഇത്തരത്തിലുള്ളൊരു യുദ്ധസമാനമായ സാഹചര്യം ഉണ്ടായാൽ പാകിസ്ഥാൻ ഒരുപക്ഷെ ആണവ ആയുധങ്ങൾ എടുത്ത് ഉപയോഗിക്കാം ഇന്ത്യക്കെതിരെ. കാരണം ഇന്ത്യയും ആണവ യുദ്ധ ആണവ രാജ്യം തന്നെയാണ്. അപ്പോൾ അത്തരത്തിലുള്ള ആണവായുധങ്ങൾ ഉപയോഗിക്കണമെങ്കിൽ, കിട്ടണമെങ്കിൽ അവർക്ക് ആരുടെയെങ്കിലും സഹായം കിട്ടണം. ആ സഹായം ചൈന ചെയ്തു കൊടുക്കും. നിലവിലെ കണക്കനുസരിച്ച് പാകിസ്ഥാൻ്റെ കയ്യിൽ നൂറ്റി എഴുപത് ആണവ പോർമുനകൾ ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. കൃത്യമായ കണക്കൊന്നും ഒരു രാജ്യവും പുറത്തുവിടത്തില്ല, നമ്മളും എത്രയാണെന്നും പറഞ്ഞിട്ടില്ല. ചൈനയുടെ കണക്കനുസരിച്ച് അവരുടെ കയ്യിൽ അറുന്നൂറോളം ആണവ പോർമുനകളുണ്ട്. ഇത് രണ്ടായിരത്തി മുപ്പതോടെ ആയിരമാക്കി വർദ്ധിപ്പിക്കാൻ അവർ ശ്രമം നടത്തുന്നു. അവർ അതിൻ്റെ പരീക്ഷണത്തിലാണെന്നൊക്കെ പറയപ്പെടുന്നു. അങ്ങനെയാണെങ്കിൽ പാകിസ്ഥാൻ ഇവരുമായിട്ട് കൈകോർക്കും. കൈകോർത്തിട്ട് തങ്ങളുടെ ആണവ ശക്തി വർദ്ധിപ്പിക്കും. ഇനിയൊരു ഏറ്റുമുട്ടൽ ഉണ്ടായാൽ ഇന്ത്യയുടെ മുമ്പിൽ പിടിച്ചു നിൽക്കാൻ അവർക്ക് കഴിയില്ല. അങ്ങനെ വന്നാൽ ഇന്ത്യക്കെതിരെ ആണവായുധം എടുത്ത് പ്രയോഗിക്കാം. ഇതാണ് അമേരിക്കൻ ഇൻ്റലിജൻസ് നമുക്ക് നൽകുന്ന ഒരു മുന്നറിയിപ്പ്. ഇത് ഒഴിവാക്കാൻ വേണമെങ്കിൽ റഷ്യയും അമേരിക്കയും അടക്കമുള്ള യൂറോപ്യൻ രാജ്യങ്ങൾ പാകിസ്ഥാന് മേൽ സമ്മർദ്ദം ചെലുത്തണം. കാരണം അങ്ങനെ സമ്മർദ്ദം ചെലുത്തി ഈ ആണവായുധങ്ങൾ ഉപേക്ഷിച്ച രാജ്യമൊക്കെ ഉണ്ട്. ഇപ്പോൾ ഉക്രൈൻ ഒരു കാലത്ത് ആണവ ശക്തിയായിരുന്നു, പക്ഷേ പിന്നീട് അവർ ആണവ നിരായുധീകരണമൊക്കെ നടത്തി എന്ന് പറയുന്ന പോലെ പാകിസ്ഥാൻ തകർന്ന് തരിപ്പണമായി മതം ഭരിക്കുന്ന ഒരു രാജ്യമായി മാറുകയാണ്. അങ്ങനെ വരുന്ന ഒരു സാഹചര്യത്തിൽ വൻതോതിൽ ആണവായുധങ്ങൾ സംഭരിച്ചു കൂട്ടാൻ പാകിസ്ഥാൻ നീക്കം നടത്തുന്നു. ഇസ്ലാമാബാദിൽ അതിൻ്റെ പ്രവർത്തനങ്ങൾ നടക്കുന്നു. അങ്ങനെയാണെങ്കിൽ അവിടുത്തെ പൊളിറ്റീഷ്യൻസ്, അതായത് ഇപ്പം പ്രധാനമന്ത്രി അടക്കമുള്ള ഉന്നത ഭരണകർത്താക്കൾ, ഒപ്പം പട്ടാളത്തെ നയിക്കുന്ന നേതാക്കൾ, ഇവർ വൻതോതിൽ അഴിമതി നടത്തും. ഈ അഴിമതി പണവുമായിട്ട് ഇവർ വിദേശ രാജ്യങ്ങളിലേക്ക് പോകും. നിലവിൽ ഈ വർഷത്തെ അവരുടെ പ്രതിരോധ ബജറ്റ് എന്ന് പറയുന്നത് രണ്ട് പോയിൻറ്റ് അഞ്ച് ലക്ഷം കോടിയാണെന്നാണ് പറയുന്നത്. അത്രയും തുക അനുവദിച്ച് കിട്ടുമ്പോൾ അതിൽ വലിയൊരു പങ്ക് ഇവർ മുക്കുകയും ആ പണവുമായിട്ട് ഇവർ സേഫായിട്ടുള്ള രാജ്യത്തേക്ക് അമേരിക്കയോ ബ്രിട്ടനോ ഫ്രാൻസോ പോലുള്ള രാജ്യങ്ങളിൽ പോയി കുടിയേറും. എന്നിട്ട് രണ്ടാം തരം മൂന്നാം നിര ആർമിയുടെ തലവന്മാരെ ഇന്ത്യക്കെതിരായിട്ട് തിരിച്ചുവിടും. അവർ കൊണ്ടുവന്ന് ഇന്ത്യയിൽ ആണവ ആയുധങ്ങൾ വർഷിക്കും, ഒരു മടിയുമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അവരുടെ ബേസിക് ആവശ്യം ഇന്ത്യ തകരുക എന്നുള്ളതാണ്. പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം അവർ വലിയ ആണവ ശക്തി ആകണമെന്നോ വലിയ സമ്പന്ന രാജ്യമാകണമെന്നോ ലോകത്തിന് മുന്നിൽ ഒരു അഭിവൃദ്ധിയുള്ള രാജ്യമായി വളരണമെന്നോ ഒന്നും ആഗ്രഹമില്ല. അങ്ങനെയുള്ള ഒരു പാകിസ്ഥാനെ മതം തലയ്ക്ക് പിടിച്ച കുറേ മത നേതാക്കൾ, ഒപ്പം ആർമിയിലെ തന്നെ മത തീവ്രവാദം വെച്ച് പുലർത്തുന്ന ആളുകൾ, ഇവരുടെയൊക്കെ ലക്ഷ്യം ഇന്ത്യ എങ്ങനെയും നശിച്ചു പോകണം, അതിനു വേണ്ടിയിട്ട് ജിഹാദ് നടത്താൻ ഞങ്ങൾ തയ്യാറാണ്, ഞങ്ങൾ ഇന്ത്യക്ക് ഇന്ത്യയെ നശിപ്പിക്കാൻ വേണ്ടി ചാകാൻ തയ്യാറാണ്. ആർമിയിലെ നിരവധി ഉദ്യോഗസ്ഥർ പറയും.
ഇങ്ങനെയുള്ള ഒരു രാജ്യത്തിൻ്റെ നിലപാട് എന്നും ഇന്ത്യക്ക് ഭീഷണിയല്ലേ?
തീർച്ചയായും അങ്ങനെ ഒരു രാജ്യം നിലനിൽക്കുന്നത് തന്നെ ഭീകരവാദത്തിന്റെ അടിസ്ഥാനത്തിലാണ് എന്നുള്ളത് കൂടിയാകുമ്പോൾ അത് കുറെ കൂടെ ഗൗരവതരമാണ് എന്നുള്ളതാണ് ഇന്ത്യയെ സംബന്ധിച്ച് കണക്കാക്കേണ്ട കാര്യം.
അതെ, അപ്പോൾ ഇപ്പോൾ organisation organisation of Islamic council അല്ലെ ഇസ്ലാമിക് കൺട്രി എന്ന് പറയുന്നൊരു ഗ്രൂപ്പുണ്ട്, ഒ I C. ഈ കൗൺസിലിൻ്റെ അല്ലെ ഈ ഈ ഗ്രൂപ്പിൻ്റെ ഒരു സഹായം കിട്ടുമെന്ന് പാകിസ്ഥാൻ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ അടുത്ത സമയത്ത് അവർ ഒരു യോഗം കൂടിയപ്പോൾ ഈജിപ്റ്റ്, ഇന്തോനേഷ്യ, ഒമാൻ, മസ്കറ്റ് തുടങ്ങിയ രാജ്യങ്ങൾ പാകിസ്ഥാൻ ഏതാണ്ട് തള്ളിക്കളഞ്ഞു, അവർക്ക് താല്പര്യമില്ല. ഇതിൽ ഈജിപ്തും അതുപോലെ തന്നെ പിന്നെ അസർബൈ അർമേനിയ പ്രശ്നമൊക്കെ ഉണ്ടല്ലോ, ഈ അർമേനിയയുമൊക്കെ ഇന്ത്യയുമായിട്ട് ചില ഇടപാടുകൾ നടത്തുന്നുണ്ട് ആയുധ ആയുധ കരാറുമായി ബന്ധപ്പെട്ട്. അങ്ങനെ മൊത്തത്തിൽ അറബ് രാജ്യങ്ങൾ ഇവരെ പിന്തള്ളുന്നുണ്ട്. അപ്പോൾ ഖ്വാജ ആസിഫ് പറഞ്ഞ കാര്യങ്ങളുമായിട്ട് ഇവിടെ കണക്ട് ചെയ്യണം. ഖ്വാജ ആസിഫ് പറഞ്ഞ മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഒരു കാലത്ത് ഈജിപ്റ്റ്, സിറിയ, ലെബനൻ, അതുപോലെ തന്നെ സിറിയ തുടങ്ങിയ രാജ്യങ്ങൾ, വലിയ അഫ്ഗാൻ, ഈ രാജ്യങ്ങളൊക്കെ സമ്പദ് സമൃദ്ധിയിൽ നിന്ന രാജ്യങ്ങളാണ്. വലിയ പൈസയൊക്കെ ഉണ്ടായിരുന്നു, നല്ല രീതിയിൽ പോയതാണ്. എന്നാൽ ഇന്നത്തെ അവസ്ഥ ഈ രാജ്യങ്ങളൊക്കെ പട്ടിണിയിലേക്ക് പോയി. ഇതിൻ്റെ കാരണം ഇവർ യുദ്ധത്തിലേർപ്പെട്ടു. അപ്പോൾ കാലാന്തരങ്ങളായി യുദ്ധത്തിലേർപ്പെട്ടതോടെ ഇവരുടെ സമ്പദ് വ്യവസ്ഥ തകർന്നു. അമേരിക്കയാണ് ഈ പറയുന്ന സിറിയയും ഈജിപ്തിനെയും ലെബനനെയും അഫ്ഗാനെയും ഒക്കെ യുദ്ധത്തിലേക്ക് വലിച്ചിഴച്ചത്. അതിലൂടെ അവരുടെ ആയുധ വ്യാപാരം നടന്നു, അവരുടെ ജി ഡി പി വളർന്നു. അപ്പോൾ അവരുണ്ടാക്കി വെക്കുന്ന ആയുധങ്ങൾ വിറ്റുപോകാനായിട്ട് എന്നും ലോകത്ത് സംഘർഷം വേണം, കലാപം വേണം. അതിനുള്ള സാഹചര്യം എപ്പോഴും ഒരുക്കി കൊടുത്തു. അങ്ങനെയാണ് ഈ രാജ്യങ്ങളെ പട്ടിണിയിലേക്ക് വലിച്ചിഴക്കപ്പെട്ടത്. ഈ ഖ്വാജ ആസിഫ് വീണ്ടും പറയുന്നു. ഇത്തരത്തിലുള്ള നിലപാടിൽ ഖ്വാജ ആസിഫ് പങ്കുവെച്ചപ്പോൾ തന്നെയാണ് ഇപ്പോൾ അസിം മുനീറുമായി ബന്ധപ്പെട്ട് മറ്റൊരു വിവാദം പുറത്തു വന്നത്. അതായത് അസിം മുനീർ എന്ന് പറയുന്ന പാക് സൈന്യാധിപൻ ഒരു മനോഹരമായ ചിത്രം അവരുടെ പാക് പ്രധാനമന്ത്രിക്ക്, അതായത് ഷഹബാസ് ഷെരീഫിന് സമ്മാനിക്കുന്നു. അതിൽ പഹൽഗാം അറ്റാക്കിൽ അവർ നടത്തിയ മുന്നേറ്റം, അവർ വലിയ ആക്രമണം നടത്തി ടാങ്കുകൾ ഉപയോഗിച്ച് നിറയൊഴിക്കുന്നു, ഈ ചിത്രങ്ങളൊക്കെ ഉൾപ്പെടുന്ന ഒരു ഫോട്ടോയാണ് കൊടുത്തത്. പക്ഷേ ഫാക്ട് ചെക്ക് നടത്തിയപ്പോൾ ഇത് രണ്ടായിരത്തി പത്തൊമ്പതിൽ ചൈനയിൽ നടത്തിയ ഒരു മോക്ക് ഡ്രില്ലിൻ്റെ പടമാണ്. എന്ന് പറഞ്ഞാൽ ചൈന അവരുടെ പരിശീലന പരിപാടിയൊക്കെ നടത്തുമല്ലോ, അങ്ങനെ നടത്തിയ ഒരു പടം എടുത്തിട്ട് ഇവർ പ്രധാനമന്ത്രിക്ക് കൊടുക്കുന്നു, അതായത് സൈന്യാധിപൻ. അപ്പോൾ ലോകരാജ്യങ്ങൾക്ക് ഇത് അല്ലെങ്കിൽ മാധ്യമങ്ങൾ ഇതൊക്കെ അടിച്ചു വരും. പാകിസ്ഥാനെ അനുകൂലിക്കുന്ന അൽ ജസീറ ഉൾപ്പെടെ ഒരുപാട് മാധ്യമങ്ങളുണ്ട്. ഈ ചിത്രം അതിലൊക്കെ അച്ചടിച്ച് വരികയും പാകിസ്ഥാൻ ഒരു മേൽക്കൈ ഉണ്ടെന്ന് വരുത്താനുമാണ് ശ്രമിച്ചത്. പക്ഷേ അത് പൊളിച്ചടുക്കി. കാരണം ചൈനയുടെ പഴയ ഒരു ആക്രമണത്തിൻ്റെ അല്ലെങ്കിൽ മോക്ക് ഡ്രില്ലിൻ്റെ ചിത്രമാണെന്ന് പുറത്തേക്ക് മാധ്യമങ്ങളുടെ വിവരം വന്നു. ഇതിനകത്ത് അമേരിക്കയുടെ റോളുണ്ടെന്നാണ് പറയുന്നത്. കാരണം അമേരിക്കയെ പരസ്യമായിട്ട് പാകിസ്ഥാൻ കുറ്റപ്പെടുത്തി. ഖ്വാജ ആസിഫ് നിലപാടെടുത്തു, തീവ്രവാദത്തെ വളർത്തുന്ന രാജ്യമാണ് അമേരിക്ക എന്ന് പറഞ്ഞു. അപ്പോൾ ഇതിനെയൊക്കെ പ്രതിരോധിക്കാൻ വേണ്ടി അമേരിക്ക തിരിച്ചടിയും കൊടുത്തു. അതുകൊണ്ടാണ് ഇൻ്റലിജൻസ് റിപ്പോർട്ട് പുറത്തുവിട്ടിട്ട് പറഞ്ഞ് ചൈനയുമായി ചേർന്ന് അവർ ഒരുപാട് ആണവ ആയുധങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്, അത് ഇന്ത്യയെ തകർക്കാനാണ്, നിങ്ങൾ സേഫായിട്ടിരിക്കണം എന്നൊക്കെ പറഞ്ഞു. ചുരുക്കം പറഞ്ഞാൽ പാകിസ്ഥാനും അമേരിക്കയും തമ്മിൽ തെറ്റുന്നു. എന്നിട്ട് അവർ തന്നെ പറയുന്നു ഇന്ത്യ എന്ന് പറയുന്നൊരു ഭയങ്കര ശക്തിയാണ്, സൈനിക ബലം കൊണ്ട് ആയുധബലം കൊണ്ട്, യുദ്ധതന്ത്രങ്ങൾ കൊണ്ട് അവർ നമ്മളെ കീഴടക്കി. ഇത് പാകിസ്ഥാനിലെ സാധാരണ ജനങ്ങളും പാകിസ്ഥാൻ ആർമിയിലെ ഒരു വിഭാഗവും പറയുന്നു. അതുകൊണ്ട് ഇനിയൊരു കയ്യാങ്കളിക്ക്, ഒരു ആക്രമണത്തിന് ഇന്ത്യക്ക് നേരെ ചെല്ലരുത്. അവരുടെ തന്ത്രങ്ങൾ ഫലപ്രദമാണ്, ആയുധങ്ങൾ ഗംഭീരമാണ്, പ്രതിരോധ സംവിധാനം നമ്മൾ ചിന്തിക്കുന്നതിനപ്പുറത്തേക്കാണ്. അപ്പോൾ അമേരിക്കയും പാകിസ്ഥാനും തെറ്റുന്നു, ഇന്ത്യ വലിയ ശക്തിയാണെന്ന് പാകിസ്ഥാൻ അംഗീകരിക്കുന്നു. ചുരുക്കം പറഞ്ഞാൽ പാകിസ്ഥാൻ ജനത വലിയൊരു കുമ്പസാരത്തിലേക്ക് നീങ്ങുന്നു എന്ന് പറഞ്ഞാൽ പോലും തെറ്റില്ല.